പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, പുതുവർഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ഏവർക്കും ആശംസിക്കുന്നു. 2019 ആരംഭത്തിലൂടെ നാം പിച്ചവെച്ച് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. 2018 നമുക്ക് തന്ന എല്ലാ ഓർമ്മകളും എല്ലാ പാഠങ്ങളും നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ദൈവകരങ്ങളിൽ നിന്ന് ഈ വർഷം സ്വീകരിച്ച് ദൈവത്തോടൊപ്പം നമുക്ക് യാത്രയാരംഭിക്കാം. അത് അനുഗ്രഹദായകമായി ദൈവത്തോടൊപ്പം ഈ വർഷാവസാനം ഈ യാത്ര ദൈവത്തോടൊപ്പം എത്തിച്ചേർന്ന് ദൈവമേ നിനക്ക് നന്ദി എന്ന് ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ ദൈവത്തിന് ആ നന്ദിയും സ്തുതിയും കരയറ്റാൻ ഈ വർഷവും ദൈവം നമ്മെ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആരംഭമായി തന്നെ 2019 എല്ലാ നന്മകളും ആശംസിക്കുമ്പോൾ ബൈബിളിലെ ഒരു 2019 വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 19-ാം തിരുവചനം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 20:19 ഇങ്ങനെയാണ് പറയുന്നത്: നിങ്ങൾക്ക് സമാധാനം. ലോകത്തെ ഭയന്ന്, യഹൂദരെ ഭയന്ന്, സ്വന്തം ജീവന് വില കൊടുത്ത്, സ്വന്തം ജീവനെ മാത്രം സ്നേഹിച്ച് കതകടച്ച് ഇരിക്കുന്ന ശിഷ്യന്മാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവർക്ക് കർത്താവ് കൊടുക്കുന്ന അനുഗ്രഹമാണ്, വചനമാണിത്, നിങ്ങൾക്ക് സമാധാനം. നമുക്കെന്താണ് വേണ്ടതെന്ന് സർവശക്തനായ ദൈവം നമ്മേക്കാൾ ആഴത്തിൽ അറിയുന്നുണ്ട്. അത് നാം മനസ്സിലാക്കണം. എന്താണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പോൾ വേണ്ടതെന്ന് ഉന്നതങ്ങളിലെ ദൈവം അറിയുന്നുണ്ട്. ഹൃദയത്തിൻ്റെ വാതിലുകൾ നമ്മളൊന്ന് തുറന്നിട്ടാൽ മതി. നമുക്കാവശ്യമായതുമായി ആ ദൈവം ഇറങ്ങി വന്ന് നമ്മുടെ മേൽ അനുഗ്രഹം വർഷിക്കും. നിങ്ങൾക്ക് സമാധാനം. സമാധാനമില്ലാതെ ഇരുന്ന ഒരു സമൂഹത്തിൽ ഇറങ്ങി വന്ന കർത്താവ് അവർക്ക് കൊടുക്കുന്നത് ദൈവത്തിൻ്റെ സമാധാനമാണ്. എന്തിലാണോ നമുക്ക് കുറവുള്ളത്, ഈ വർഷം ഹൃദയത്തിൻ്റെ കവാടങ്ങൾ തുറന്ന് നാം ദൈവത്തെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ കാത്തിരുന്നാൽ ആ ദൈവം ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടത്, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായത്, നമ്മുടെ ആത്മാവിന് ആവശ്യമായത്, നമ്മുടെ ഭൗതിക ജീവിതത്തിന് ആവശ്യമായത് ആ ദൈവം സമൃദ്ധമായി ചൊരിയും എന്നുള്ളതാണ്. 2018 വിടവാങ്ങിയപ്പോൾ ഒത്തിരി ഗുണപാഠങ്ങൾ നാം പഠിച്ചു. ജീവിതത്തിലെ ഒത്തിരി പുതിയ ഏടുകൾ നാം തിരിച്ചറിഞ്ഞു. ബൈബിളിലൊക്കെ കേട്ടുകേൾവി മാത്രമുള്ള ഉൽപ്പത്തിയുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ നാം കാണുന്ന മഹാപ്രളയം നമ്മുടെ കൊച്ചു കേരളത്തിൽ അതിൻ്റെ 4 അതിരുകൾക്കുള്ളിൽ ആ 14 ജില്ലകളിൽ മാത്രം ഈ പ്രളയം ഒരു മഹാപ്രളയമായി നമ്മുടെ ഇടയിൽ നൊമ്പരത്തിൻ്റെ ഇല്ലായ്മകളുടെ കഥനകഥകൾ 2018 നമ്മോട് പറഞ്ഞു തന്നു. പ്രളയം നമ്മെ ഒരുപാട് നന്മകൾ പഠിപ്പിച്ചു, പങ്കുവയ്ക്കാൻ പഠിപ്പിച്ചു. എന്തൊക്കെ നാം സമ്പാദിച്ചു വച്ചാലും, എന്തൊക്കെ നാം വാരിക്കൂട്ടിയാലും, നാം എത്ര വലിയ ചില്ലുകൊട്ടാരങ്ങളിലിരുന്നാലും ദൈവം കനിയുന്നില്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം പോലും നമുക്ക് കഴിക്കുക സാധ്യമല്ലെന്നും സമാധാനത്തോടെ ഒരു ദിവസം പോലും കഴിഞ്ഞുകൂടാൻ സാധ്യമല്ലെന്നും ഈ പ്രളയം നമ്മെ പഠിപ്പിച്ചു. ഇതിൻ്റെ പുത്തൻ പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാം. 2018 സഭയെ സംബന്ധിച്ചും ഒരുപാട് വിമർശനങ്ങളും ആക്രമണങ്ങളെയും നേരിട്ട വർഷമാണ്. ലോകത്തിൻ്റെ ശക്തികൾ സഭയെ, കൂദാശകളെ തകർക്കുവാൻ പതിയിരുന്ന് അതിനെ ആക്രമിക്കുന്ന വേദനാജനകമായ കാഴ്ചകൾ നാം കണ്ടു.
എന്നാൽ നിർമ്മലരായ അനേകം പുരോഹിതരുടെ, സന്യസ്തരുടെ, പാവപ്പെട്ട വിശ്വാസികളുടെ പ്രാർത്ഥന ദൈവകരങ്ങളിലേക്ക്, അവരുടെ കണ്ണുനീര് നിറഞ്ഞ പ്രാർത്ഥന ദൈവകരങ്ങളിലേക്ക് എത്തപ്പെട്ടപ്പോൾ സഭ പണ്ടത്തേതിനേക്കാൾ ഊർജ്ജസ്വലമായി വിശ്വാസത്തിലും ആത്മീയ അനുഭവങ്ങളിലും നിറഞ്ഞ് അതിൻ്റെ മക്കളെ നയിക്കുവാൻ സഭാമാതാവിന് അത് പുതിയ പാഠങ്ങളും കരുത്തുകളും പകർന്നു. ഇടയന്മാരെ സ്നേഹിക്കണമെന്നും എന്ത് വില കൊടുത്തും കൂദാശകളെയും കുമ്പസാരത്തെയും ഒക്കെ വിലമതിക്കണമെന്നും ഈ പാഠങ്ങൾ നമ്മെ പഠിപ്പിച്ചു. 2019 പുത്തൻ ഗുണപാഠങ്ങളുടെ വർഷമായി തീരട്ടെ. എല്ലാ നന്മകളും പ്രാരംഭമായി ആശംസിച്ചുകൊണ്ട് ഒരു തിരുവചന ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ബൈബിൾ നിങ്ങൾ ക്രമമായി വായിച്ചു വന്നാൽ ദിനവൃത്താന്ത പുസ്തകത്തിലേക്ക് നാം പ്രവേശിച്ചാൽ ദിനവൃത്താന്ത പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യം മുതൽ 9-ാം അധ്യായത്തിൻ്റെ അവസാന വാക്യം വരെ നിങ്ങൾ പരിശോധിച്ചാൽ ചില തലമുറകളുടെ പേരുകൾ മാത്രമല്ലാതെ മറ്റൊന്നും അതിൽ കാണുകയില്ല. ആരംഭം മുതൽ അവസാനം വരെ നമ്മൾ കേട്ടിട്ടുള്ളതും പ്രസക്തരും അപ്രസക്തരുമായ ആളുകളുടെ പേരുകൾ മാത്രം, അവരുടെ വംശാവലി, അവരുടെ വിവിധ ഗോത്രങ്ങളുടെ പേരുകൾ, ഇത് മാത്രമാണ് അതിൽ നമ്മൾ കാണുന്നത്. ഒരു മരുഭൂമിയിലൂടെ നമുക്ക് യാത്ര ചെയ്യുന്നത് പോലെ തോന്നും. ഈ 9 അധ്യായങ്ങളിലൂടെ 407 വാക്യങ്ങൾ ഈ 9 അധ്യായങ്ങളിലുണ്ട്. ഇവിടെ മുഴുവൻ ഇതിൻ്റെ ഭൂരിപക്ഷവും നമ്മൾ കേട്ടിട്ടില്ലാത്ത ആളുകളുടെ ഓരോ ഗോത്രത്തിലും പെട്ട നമ്മുടെ പിതാക്കന്മാരുടെ പേരുകൾ അത് മാത്രമാണ് എഴുതി വച്ചിരിക്കുന്നത്. ഈ 407 വാക്യങ്ങളിൽ 2 വാക്യങ്ങൾ മാത്രമാണ് അവിടെ നമ്മെ ചിന്തിപ്പിക്കുവാൻ എഴുതി വച്ചിരിക്കുന്നത്. ദിനവൃത്താന്ത പുസ്തകം 1-ാം ദിനവൃത്താന്തം 4-ാം അധ്യായത്തിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ ഞാൻ ആവർത്തിക്കട്ടെ. 407 വാക്യങ്ങൾ നിങ്ങൾ പരതിയാൽ ഈ 2 വാക്യങ്ങൾ ഒഴികെ ബാക്കി 405 വാക്യങ്ങളും ജനതകളുടെ പേരുകൾ മാത്രമാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അതിശക്തമായ ഒരു വചനഭാഗം നമ്മയൊക്കെ ആത്മാവിൽ ഉണർത്തുവാൻ വലിയൊരു ഉണർത്തുപാട്ട് തരുന്ന ഒരു ദൈവവചനഭാഗം 1 ദിനവൃത്താന്തം 4-ാം അധ്യായത്തിൻ്റെ 9, 10 വാക്യങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. നമുക്കത് ശ്രവിക്കാം. യാബസ് അവൻ്റെ സഹോദരന്മാരെക്കാൾ ബഹുമാന്യനായിരുന്നു. ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ അമ്മ അവനെ യാബസ് എന്ന് വിളിച്ചു.
അവൻ ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങെന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. യാബസ് എന്ന ബൈബിളിലെ കഥാപാത്രം നാം അധികമാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മനുഷ്യൻ. എന്നാൽ ജന്മം കൊണ്ട് തന്നെ അവൻ്റെ പേര് ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. യാബസിനെ നാം ഇന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. അവൻ്റെ പ്രവൃത്തി, ദൈവത്തോടുള്ള അവൻ്റെ കമ്മിറ്റ്മെൻറ്റ് ഈ 2019 നാം തിരിച്ചറിയണം. മറ്റുള്ളവരിൽ നിന്ന് അവനെ വ്യത്യസ്തനാക്കുന്ന എന്ത് ഗുണമാണ്, എന്ത് സ്വഭാവമാണ് അവനിലുള്ളത്, അത് നമുക്കും പരിശീലിക്കാൻ ഇടവരണം. ദൈവത്തോട് കൂടെ നടന്ന ദൈവകരങ്ങളുടെ ശക്തി തിരിച്ചറിഞ്ഞ ഒരു മനുഷ്യൻ. അവൻ ജനനം കൊണ്ട് തന്നെ ബൈബിളിൽ എഴുതപ്പെട്ടവനാണ്. വചനം ഇങ്ങനെയാണ് പറയുന്നത്, 1 ദിനവൃത്താന്തം 4:9 അവൻ്റെ അമ്മ അവനെ വേദനയോടെ പ്രസവിച്ചു. പ്രസവവേദന അത് സ്വാഭാവികമാണ്, എല്ലാ സ്ത്രീകളും വേദനയോടെയാണ് പ്രസവിക്കുന്നത്. എന്നാൽ ബൈബിളിൽ ഇത് പ്രത്യേകമായി എഴുതപ്പെട്ടപ്പോൾ സാധാരണ ഒരു സ്ത്രീക്ക് ഉണ്ടായതിലും ക്ലേശം, വേദന അറിഞ്ഞ് ആ വേദന അനുഭവിച്ച സ്ത്രീ ആ വേദനയുടെ നൊമ്പരം ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. അവളുടെ പ്രസവവേദന എത്ര കഠോരമായിരുന്നുവെന്ന് ബൈബിള് എടുത്തു പറയുകയാണ്. അതുകൊണ്ട് തന്നെ ആ മകനെ നോക്കി അമ്മ പേരിടുമ്പോൾ ഞാനവനെ വേദനയോടെ പ്രസവിച്ചു എന്നർത്ഥമുള്ള യാബസ് എന്നാണ് ആ അമ്മ ആ മകന് പേരിടുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന രഹസ്യവും പരസ്യവുമായ വേദനകൾ, നൊമ്പരങ്ങൾ ആരും അറിയുന്നില്ലല്ലോ എന്ന് നാം ചിന്തിക്കുന്ന ഏത് കാര്യത്തിന് പിന്നിലും ദൈവത്തിൻ്റെ കണ്ണുകളുണ്ട് എന്ന് മറന്നു പോകരുത്. 1000 സൂര്യനേക്കാൾ തേജസ്സുള്ള മങ്ങാത്ത ശോഭയുള്ള ദൈവത്തിൻ്റെ കണ്ണുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സഹനങ്ങളും ജീവിതത്തിൻ്റെ ഓരോ നൊമ്പരങ്ങളും ഒപ്പിയെടുത്തുകൊണ്ട് ഇരിക്കുന്നുണ്ട്. സമയമാകുമ്പോൾ ദൈവം അത് പൊട്ടിക്കും, സമയമാകുമ്പോൾ ദൈവം അത് വെളിപ്പെടുത്തും, അത് പരസ്യമാക്കും. നമുക്കുണ്ടായ സഹനങ്ങൾ, നൊമ്പരങ്ങൾ, ആ സമയത്തെ നമ്മുടെ മനോഭാവം, എങ്ങനെയാണ് ആ വേദനയെ നാം സ്വീകരിച്ചത്, ആ സഹനത്തെ നാം നേരിട്ടത്, ഇതെല്ലാം ദൈവത്തിൻ്റെ പുസ്തകത്തിലുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ, വേദനകൾ, ക്ലേശങ്ങൾ, ദുരിതങ്ങൾ, നഷ്ടപ്പെടലുകൾ, വിങ്ങലുകൾ, വേദനകൾ ഇവയെല്ലാം സംഭവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ക്യാമറ കണ്ണുകൾ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട് എന്ന് മറന്നു പോകേണ്ട.
എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദൈവത്തെ, ആ ദൈവത്തെ കണ്ടുകൊണ്ട് ആ സഹനങ്ങളെ പുഞ്ചിരിയോടെ, അൽഫോൻസാമ്മയെ പോലെ മറ്റ് വിശുദ്ധരെ പോലെ ആ സഹനങ്ങളെ നൊമ്പരങ്ങളെ പുഞ്ചിരിയോടെ സ്വീകരിക്കാൻ നമുക്ക് ഇടവരണം. അപ്പോൾ നാമും ബൈബിളിലേക്ക് ചേർക്കപ്പെടുകയാണ്, നാമും വിശുദ്ധജനമായി മാറുകയാണ്, നാമും സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായി തീരുകയാണ്. ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ മകന് പേരിട്ട അമ്മയുടെ ആ വിശ്വാസ ചൈതന്യം നമ്മൾ അറിയണം. ആ പേര് സ്വീകരിച്ച ആ മകൻ മറ്റുള്ളവരിൽ നിന്ന് അവൻ എങ്ങനെയാണ് വ്യത്യസ്തനാകുന്നത്? ഞാൻ പറഞ്ഞു, 407 വാക്യങ്ങൾ പരതിയാൽ ഈ മനുഷ്യൻ്റെ രണ്ട് വചനങ്ങൾ, ഈ മനുഷ്യൻ ദൈവത്തോട് പറഞ്ഞ കാര്യങ്ങളാണ് രണ്ട് വചനങ്ങളിൽ നമ്മൾ കാണുന്നത്. അവൻ ഇസ്രായേലിൻ്റെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവമേ, അങ്ങെന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടിയിരിക്കട്ടെ, വിപത്തുകളിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ. 2019 നമ്മുടെ ജീവിതത്തിൻ്റെ അതിരുകളെ ദൈവം മാറ്റിയിടുന്ന വർഷമായി തീരണം. 2019 അനുഗ്രഹങ്ങളുടെ കൃപകളുടെ വറ്റാത്ത ഉറവിടമായി അതിരുകളെ വിസ്തൃതമാക്കിയൊരു മനുഷ്യനായി ഞാൻ നിങ്ങളുമൊക്കെ രൂപാന്തരപ്പെടണം. ദൈവം അതാണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അതിരുകളെ വിസ്തൃതമാക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തോട് നീ അത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. ആത്മീയ ജീവിതത്തിൽ ഇതിലേറ്റവും കൂടുതൽ നാം പ്രാധാന്യം കൊടുക്കേണ്ടത് ആത്മീയ ജീവിതത്തിനാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ, നമ്മുടെ ആത്മീയ ശുശ്രൂഷകളുടെ, നമ്മുടെ ആത്മീയ മണ്ഡലത്തിൻ്റെ അതിരുകളെ വിസ്തൃതമാക്കുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമില്ലാതെ ഒറ്റയ്ക്ക് തുഴയുന്ന നീ, ദൈവത്തെ മറന്ന് സ്വന്തം അധ്വാനങ്ങളിൽ മാത്രം ആശ്രയം കണ്ടെത്തുന്ന നീ, ദൈവത്തോട് പ്രാർത്ഥിക്കാൻ മറന്നു പോകുന്ന നീ, നിൻ്റെ അതിരുകളെ വിസ്തൃതമാക്കി ദൈവത്തെ കൂടെ ആ മനോമണ്ഡലങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവൻ്റെ അവൻ്റെ ഭൗതിക ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലുമെല്ലാം അതിർ വരമ്പുകളെ മാറ്റിയിടുന്ന ദൈവം, വിസ്തൃതമാക്കുന്ന ഒരു ദൈവം, ആ ദൈവത്തെയാണ് തിരുവചനത്തിലെല്ലാം നാം കാണുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. യാബസിനെ പോലെ ദൈവസന്നിധിയിൽ നിലവിളിച്ച ആയിരങ്ങളുടെ കഥ ഒരൊറ്റ വാക്യത്തിൽ പറഞ്ഞ് അവിടെ നിർത്തുകയാണ്. 4 തലമുറകൾ, 400 വർഷം ഒരു ജനം, ദൈവം തൊട്ട മക്കൾ, അബ്രഹത്തിൻ്റെ സന്തതികൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടന്ന് അവരുടെ ഇറച്ചിക്കലങ്ങൾക്ക് ഇടയിൽ അടിമകളായി കഴിഞ്ഞ് മൃഗങ്ങളെപ്പോലെ അവർ ചവിട്ടി അരയ്ക്കപ്പെട്ടപ്പോൾ അവരുടെ പിതാക്കന്മാർ ദൈവത്തോട് തലമുറകളോളം നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങളെ അങ്ങ് കാണണമേ, ഈ അടുക്കളയുടെ അതിരുകളിൽ നിന്ന്, ഈ അടിമത്തത്തിൻ്റെ അതിരുകളിൽ നിന്ന് നീ തൊട്ട ഞങ്ങളെ നീ വേർതിരിക്കണമേ, ഞങ്ങളുടെ അതിരുകളെ വിസ്തൃതമാക്കണമേ എന്ന് ഇസ്രായേൽ മക്കൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം ആ പ്രാർത്ഥന കേട്ടു എന്നാണ് ദൈവം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് മോശയോട് പറയുന്നത്. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ ഇതാണ് നാം വായിക്കുന്നത്. എൻ്റെ ജനത്തിൻ്റെ യാതന, അവരുടെ ദീനരോദനം ഞാൻ കേട്ടു, അവരെ രക്ഷിക്കുവാനാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നതെന്ന് മോശയോട് പറയുന്ന ഒരു ദൈവം. ആ പ്രാർത്ഥന കൈക്കൊണ്ട ദൈവം ജോഷുവായുടെ പുസ്തകത്തിലേക്ക് നാം കടക്കുമ്പോൾ ജോഷുവായുടെ പുസ്തകം 13-ാം അധ്യായം മുതൽ 22-ാം അധ്യായം വരെ വായിച്ചാലും വായിച്ചാലും മതിവരാത്തതുപോലെ തീരാത്തതുപോലെ അവരുടെ അതിർത്തിയെ വിസ്തൃതമാക്കുന്ന ദൈവത്തെയാണ് നാം കാണുന്നത്. ഓരോ ഗോത്രത്തിനും പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് ദൈവം തൊട്ട ദൈവത്തിൻ്റെ മക്കൾ, ദൈവസ്പർശനമേറ്റവർ, 40 വർഷത്തെ മരുഭൂ പ്രയാണത്തിലൂടെ ദൈവിക പരിശീലനത്തിലൂടെ അവരെ ഉരുക്കി വാർത്ത് പാലും തേനും ഒഴുകുന്ന നാട്ടിലേക്ക് അവരെ പ്രവേശിപ്പിച്ച് ഓരോരുത്തർക്കുമുള്ള ഓഹരി അതിർത്തികളെ വിസ്തൃതമാക്കി ഓരോരുത്തരെയും അനുഗ്രഹിച്ച് 12 ഗോത്രങ്ങൾക്കും ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ദൈവം തെരഞ്ഞെടുത്ത പാലും തേനും ഒഴുകുന്ന ദൈവത്തിൻ്റെ വിരലുകളുടെ സ്പർശനമുള്ള ആ മണ്ണിൽ ആ മക്കളെ ദൈവം യഥാസ്ഥാനപ്പെടുത്തുകയാണ്, അവരെ അനുഗ്രഹിക്കുകയാണ്. അവരുടെ അതിർത്തികളെ ദൈവം വിസ്തൃതമാക്കുന്നതാണ് നാം കാണുന്നത്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തെ കഷ്ടതയുടെ നാളുകളിൽ മറന്നു പോകേണ്ട, വേദനയുടെ നൊമ്പരപ്പെടുത്തലിൻ്റെ നാളുകളിൽ ദൈവത്തെ മറന്നു പോകേണ്ട. അതിർത്തികളെ മാറ്റി ഇടാൻ കഴിവുള്ള ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ചുരുങ്ങിപ്പോയ എൻ്റെ ജീവിതത്തിൻ്റെ അതിരുകളെ വിസ്തൃതമാക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വാസത്തോടെ നീ പ്രാർത്ഥിക്കണം. നീ ഇരിക്കുന്നിടത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ മുഖമന്വേഷിക്കുമ്പോൾ, ദൈവവചനത്തിലേക്ക് നാം തിരിയുമ്പോൾ, പരിശുദ്ധ കുർബാനകളിലൂടെ നാം ജീവിക്കുന്ന ദൈവത്തിൻ്റെ സാക്ഷികളായി ഓരോ ദിവസത്തിലും ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ദൈവം നമ്മുടെ അതിരുകളെ വിസ്തൃതമാക്കാൻ ഇറങ്ങി വരും എന്ന സത്യം മറന്നു പോകരുത്. ദൈവത്തെ തേടുന്നവനെ ദൈവം ഒരിക്കലും കൈവിടുകയില്ല. അവൻ്റെ നാളുകൾ ചുരുങ്ങിപ്പോവുകയില്ല. അവൻ്റെ ശുശ്രൂഷാ മണ്ഡലം ചുരുങ്ങിപ്പോവുകയില്ല. അവൻ്റെ വിസ്തൃതി 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോവുകയില്ല. ദാവീദ് രാജാവിൻ്റെ ചിത്രം നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളൊന്ന് കൊണ്ടുവന്നേ. ആരാണ് നീ കൊള്ളാം, നീ നല്ലവനാണെന്ന് ദാവീദിനെ നോക്കി പറഞ്ഞ ആരുണ്ട്? ആരംഭനാളുകളിൽ ആരുമില്ല. അവൻ്റെ സഹോദരന്മാർക്ക് അവൻ ഏറ്റവും ഇളയവനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്. അവൻ്റെ മാതാപിതാക്കൾക്ക് പോലും അവൻ വെറും ഇടയച്ചെറുക്കനായിരുന്നു.
ഒരു അടിമപ്പണി ചെയ്യുന്ന പയ്യനെ പോലെ ദാവീദ് രാജാവ് ആ വീട്ടിൽ ജസയുടെ ഒരു ദാസനെ പോലെ ഇടയനായി ആ വീട്ടിൽ കഴിഞ്ഞുകൂടി. എന്നാൽ ദൈവം ഇസ്രായേലിൽ രാജാവിനെ തിരഞ്ഞെടുക്കുന്ന സമയം വന്നപ്പോൾ ജസയോടാണ് അഭിപ്രായം ചോദിച്ചതെങ്കിൽ ജസെ ജീവിതത്തിലെ ഒരു നാഴികയിൽ പോലും ദാവീദിൻ്റെ പേര് സജസ്റ്റ് ചെയ്യുകയില്ല. ആദ്യം മുതൽക്ക് തൻ്റെ കൊള്ളാവുന്ന മക്കളെയൊക്കെ ജസെ മുന്നിൽ കൊണ്ടുവരികയാണ്. ഓരോരുത്തരെ കൊണ്ടുവരുമ്പോഴും ദൈവം പറയുന്നുണ്ട്, ഞാൻ തിരഞ്ഞെടുത്തവൻ, എനിക്ക് പരിചയമുള്ളവൻ, എന്നോട് ഐക്യദാർഢ്യപ്പെട്ടിരിക്കുന്നവൻ ഇവനല്ല, ഇനിയുമുണ്ട്, ഞാൻ തിരഞ്ഞെടുത്തവൻ വരേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ദാവീദിനെ കൊണ്ടുവരികയാണ്. പിന്നീട് നാം കാണുന്നത് ദാവീദ് എന്ന ഇടയച്ചെറുക്കൻ ഇസ്രായേലിൻ്റെ രാജാവും ഇസ്രായേലിൻ്റെ മഹാരാജാവുമായി 40 സംവത്സരങ്ങൾ ഭരിക്കുന്നതായിട്ടാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഏറ്റവും ഇണങ്ങിയ മനുഷ്യനായി ദാവീദ് പിന്നീട് വരികയാണ്. ദാവീദിനും സോളമനും ശേഷം നിരവധി രാജാക്കന്മാർ ഇസ്രായേലിലും യൂദായിലും ഭരിക്കുന്നുണ്ട്. പിന്നീട് രാജാക്കന്മാരുടെയൊക്കെ പുസ്തകത്തിൽ, ദിനവൃത്താന്ത പുസ്തകത്തിൽ സാമുവേൽ 1 സാമുവേൽ 2 സാമുവേൽ പുസ്തകങ്ങളിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഈ ദാവീദിനും സോളമനും ശേഷം ഒരൊറ്റ രാജാവിനെക്കുറിച്ച് ബൈബിൾ നന്മ പറയുന്നുള്ളൂ. ബാക്കിയുള്ളവരെക്കുറിച്ചൊക്കെ പറയുന്നത് അവർ ദൈവത്തിന് നിന്ദ്യരായി തീർന്നു, അവർ ദാവീദിനെ പോലെ ആയിരുന്നില്ല, അവർ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിയിരുന്നില്ല എന്നാണ്. ഓരോ രാജാവിനെ എടുക്കുമ്പോഴും ദാവീദുമായി വേദപുസ്തകം ബൈബിൾ കമ്പയർ ചെയ്യുന്നുണ്ട്. അവർ ദാവീദിനെ പോലെ ആയിരുന്നില്ല, അവർ ദൈവത്തിന് നിന്ദാപാത്രങ്ങളായി തീർന്നു, അവർ വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിച്ചു, ദൈവത്തെ മറന്നുപോയി, അവർ മ്ലേച്ഛതയെ സ്നേഹിച്ചു എന്ന് ആ രാജാക്കന്മാരെക്കുറിച്ചും അവരുടെ പതനത്തെക്കുറിച്ചും ബൈബിൾ എഴുതി വച്ചിരിക്കുകയാണ്. ദൈവമുഖത്തേക്ക് നോക്കി, കർത്താവേ എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ അതിരുകളെ വിസ്തൃതമാക്കണമേ എന്ന് യാബസിനെ പോലെ, ഇസ്രായേൽ മക്കളെ പോലെ, ദാവീദിനെ പോലെ നമുക്കും പ്രാർത്ഥിക്കാൻ കഴിയണം. വനാന്തരങ്ങളിലൂടെ നടന്നു നീങ്ങിയ മനുഷ്യൻ ആരുമറിയാതെ തൊട്ടുപിന്നിൽ മിണ്ടാപ്രാണികളാണ് വരുന്നത്. എന്നിട്ടും ദൈവത്തെ നോക്കി നിലവിളിച്ച ദാവീദിൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ കരളിലുണ്ടായിരുന്നു, അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അവൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ദാവീദെന്നും ദൈവത്തിന് പ്രിയപ്പെട്ടവനായിരുന്നു. ദൈവം ദാവീദിൻ്റെ അതിർത്തികളെ വിസ്തൃതമാക്കി കൊടുത്തതായി വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആരംഭ പുസ്തകങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ 4-ാം അധ്യായത്തിൻ്റെ 19-ാം വചനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇത് തന്നെ കാണുന്നുണ്ട്. കടൽ കരയിലൂടെ നടന്നു നീങ്ങുന്ന ഈശോ പത്രോസിനെയും അവൻ്റെ സഹോദരനെയും കാണുമ്പോൾ അവരെ നോക്കി പറയുന്നുണ്ട്, വരുവിൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം.
ഒരു ഭാഗത്ത് പോലും അവിടെ പറയുന്നില്ല അവർ രണ്ടാമത് ഒരു വട്ടം കൂടി ആലോചിച്ചു. ഒരു തീരുമാനമെടുക്കാൻ എനിക്കൊരു ദിവസം തരൂ, ഞാനൊന്നുകൂടി ആലോചിക്കട്ടെ. ആധുനിക മനുഷ്യരായിരുന്നു ഞാനും നിങ്ങളുമൊക്കെ ആയിരുന്നുവെങ്കിൽ ഒരു ദിവസമോ ഒരു മാസമോ തീരുമാനത്തിന് പ്രാർത്ഥിച്ച് തീരുമാനമെടുക്കണമെന്നെല്ലാം പറഞ്ഞ് നമ്മൾ സമയം ചോദിക്കുമായിരുന്നു. എന്നാൽ ബൈബിൾ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം പറയുകയാണ്, ഓൺ the spot, ഞൊടിയിടയിൽ കർത്താവ് അവരെ ഈ ആഹ്വാനത്തിന് ക്ഷണിക്കുമ്പോൾ, വരുവിൻ ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന് പറയുമ്പോൾ അവർ വള്ളം ഉപേക്ഷിച്ച്, വലയുപേക്ഷിച്ച്, അവർ അവരുടെ ജീവിതത്തിൻ്റെ സകലതും ഉപേക്ഷിച്ച് അവർ കർത്താവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുകയാണ്. മുക്കുവനായ പത്രോസ് അവൻ്റെ ജീവിതത്തിൻ്റെ പിന്നീടുള്ള നാളുകൾ ദൈവം അവനെ വിസ്തൃതമാക്കുന്നു. അവൻ്റെ അതിർത്തികളെ ദൈവം വിസ്തൃതമാക്കുന്നു. ദൈവം സമൃദ്ധമായി പത്രോസിനെ അനുഗ്രഹിച്ചു. പത്രോസാകുന്ന മൂലക്കല്ലിന്മേൽ സഭയുടെ അടിസ്ഥാനം ദൈവമിട്ടു. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിതുയർത്തുമെന്ന് കർത്താവ് ആ ധീരനായ പത്രോസിനെ നോക്കി അവനെ ഉരുക്കി വാർത്തു. അവൻ്റെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ വന്നു, അവൻ്റെ ജീവിതത്തിൽ അനുസരണക്കേട് വന്നു. ഇതെല്ലാം ദൈവം പൊറുത്തു. അനുതപിക്കുന്ന പാപിയോടുകൂടെ ദൈവം എന്നും എപ്പോഴും ഉണ്ടായിരിക്കുമെന്ന് ഈ 2019 ദൈവം നമുക്ക് ആശ്വാസവചനം തരികയാണ്. ദൈവം നമ്മോടുകൂടിയുണ്ട്. ജീവിതത്തിൽ തെറ്റിപ്പോയതിനെ ഓർത്ത് ഒന്ന് മനസ്തപിക്കാൻ, ജീവിതത്തിലെ മുറിപ്പാടുകളെ ദൈവകരങ്ങളിൽ കൊടുത്ത്, കർത്താവെ എന്നെ ഉരുക്കി വാർക്കണമേ, എന്നെ രൂപാന്തരപ്പെടുത്തണമേ, എൻ്റെ അതിരുകളെ വിപുലമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഇടവരണം. ഇതാ സഭയുടെ ആദ്യ മാർപ്പാപ്പയായി പത്രോസ് ഉയരുകയാണ്. പത്രോസ് എന്ന മുക്കുവൻ എവിടെ കിടക്കുന്നു? പത്രോസ് എന്ന മാർപ്പാപ്പ എവിടെ ഉയർന്നു നിൽക്കുന്നു? ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന മനുഷ്യന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹം ഇതിൽ പരമാണ് എന്ന് മറന്നു പോകേണ്ട പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ദൈവം അത്രമാത്രം നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്. ദൈവം അത്രമാത്രം നമ്മെ ശക്തിപ്പെടുത്തുന്നവനാണ്. യാബസിൻ്റെ പ്രാർത്ഥന തുടരുകയാണ്. കർത്താവേ, എൻ്റെ അതിരുകളെ അങ്ങ് വിസ്തൃതമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച യാബസ് 1 ദിനവൃത്താന്തം 4-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: അങ്ങയുടെ കരം എന്നോടുകൂടിയായിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ. അങ്ങയുടെ കരം എന്നോടുകൂടിയായിരിക്കുകയും എൻ്റെ വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ. ദൈവകരങ്ങളിൽ 2019 നമുക്ക് സമർപ്പിക്കണം. ദൈവകരങ്ങളിൽ നിന്നും ഈ വർഷത്തെ സ്വീകരിച്ച് ഈ വർഷത്തിൻ്റെ അന്ത്യം വരെയും വിശ്വസ്തയോടെ ദൈവകരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് നാം യാത്ര ചെയ്യണം. പ്രളയത്തിൻ്റെ കാലത്തൊക്കെ നാം കണ്ടതാണ്, സഹായിക്കാൻ എഴുന്നള്ളി വരുന്ന, നമ്മൾ പറയില്ലേ, ശിരസ് മുങ്ങുന്ന വെള്ളത്തിൽ കിടക്കുന്ന മനുഷ്യനെ കൈപിടിച്ച് ഉയർത്തിയെടുത്തുകൊണ്ട് വന്ന മത്സ്യത്തൊഴിലാളികളെയും രക്ഷകരെയുമൊക്കെ, മനുഷ്യരൂപത്തിൽ ഇറങ്ങി വന്ന രക്ഷകരെയുമൊക്കെ നമ്മൾ കാണുകയാണ്. ദൈവം അവരിലെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതുപോലെ വിപത്തുകളിൽ കാത്തുരക്ഷിക്കുവാൻ, നിൻ്റെ മൂക്ക് പോലും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു, എൻ്റെ ശിരസ് താഴ്ന്നു പോകുന്നു, എനിക്കിനി ആരുമില്ല, ഇതാ എൻ്റെ ജീവൻ പാതാളത്തിലേക്ക് പോകുന്നുവെന്ന് യോനായെ പോലെ മത്സ്യത്തിൻ്റെ ഉദരത്തിലേക്ക് നീ പോയാലും, കടലിൻ്റെ അടിത്തട്ടിലേക്ക് നീ പോയാലും, ദൈവം അവിടെ നിന്നെല്ലാം നിന്നെ വിഴുങ്ങാൻ വന്ന മത്സ്യത്തിലൂടെ ദൈവം നിന്നെ രക്ഷിക്കുന്ന രക്ഷാകരമായ അനുഭവം ദൈവം കൊണ്ടുതരും. പ്രിയപ്പെട്ടവരെ, ശത്രുവെന്ന് നമ്മൾ കാണുന്ന ഏതിനെയും ദൈവം നമ്മുടെ അനുഗ്രഹത്തിനായി മാറ്റിമറിക്കും. ദൈവത്തിൻ്റെ കരങ്ങളുടെ ശക്തി അത്രമാത്രമാണ്. ആകാശത്തെ വിരിച്ചു പിടിച്ച ദൈവത്തിൻ്റെ കരം, സൂര്യനെയും ചന്ദ്രനെയും പ്രകാശിപ്പിക്കുന്ന ദൈവത്തിൻ്റെ കരം, മനുഷ്യനെ സ്വന്തം ഛായയിൽ സ്വന്തം സാദൃശ്യത്തിൽ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കരം, മേഘത്തിലും അഗ്നിത്തൂണിലും നമ്മോടൊത്ത് സഞ്ചരിക്കുന്ന ദൈവത്തിൻ്റെ കരം ഈ ഒരു വർഷം മുഴുവൻ നമ്മോടുകൂടി ഉണ്ടാകട്ടെ. മുഖമമർത്തി കർത്താവിൻ്റെ കരങ്ങളുടെ ശക്തി അറിഞ്ഞ് ഈ കരമെന്നെ രക്ഷിക്കട്ടെ എന്ന് ആത്മാവിൽ നിറഞ്ഞ് യാബസ് പറഞ്ഞപ്പോൾ വചനം ഇങ്ങനെയാണ് പറയുന്നത്: ദൈവം യാബസിൻ്റെ അതിരുകളെ വിസ്തൃതമാക്കി, ദൈവം യാബസിനെ ആപത്തുകളിൽ നിന്ന് രക്ഷിച്ചു, വിപത്തുകളിൽ നിന്ന് രക്ഷിച്ചു. ദൈവത്തിൻ്റെ ശക്തമായ കരം യാബസിനോട് കൂടെ, യാബസിൻ്റെ ജീവിതത്തോടെ ചേർന്ന് അവനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കി. തലമുറയിലെ കേവലം ഒരു പേരിൽ ഒതുങ്ങിപ്പോകാതെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാൻ നമുക്ക് കഴിയണം. ദൈവം നമ്മളെ കൊണ്ടുചെന്ന് ഇട്ടിരിക്കുന്ന നാട്ടിൽ, നാം ജീവിക്കുന്ന നാട്ടിൽ ദൈവം നമ്മളെ അവിടെ ആക്കിയിരിക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാനാണ്. എല്ലാവരെ പോലെ രാവിലെ ഉണർന്ന് വൈകിട്ട് ഉറങ്ങാൻ കിടന്ന് ഇടയ്ക്കുള്ള സമയങ്ങൾ അവനവൻ്റെ അധ്വാനത്തിൽ അമർന്നു പോകാതെ ദൈവത്തെ തേടിയുള്ള യാത്ര നമുക്കുണ്ടാകണം. ദൈവകരങ്ങളുടെ ശക്തി തിരിച്ചറിയാൻ ഇടവരണം. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പോരാ, ഇങ്ങനെ ശുശ്രൂഷ ചെയ്താൽ പോരാ. ദൈവം നിൻ്റെ ശുശ്രൂഷയുടെ അതിർത്തികൾ വിസ്തൃതമാക്കണം. നിൻ്റെ പ്രാർത്ഥനാനുഭവങ്ങളുടെ അതിർത്തികൾ ദൈവം വിസ്തൃതമാക്കണം. നിൻ്റെ ആത്മീയ മണ്ഡലത്തിൻ്റെ വ്യാപ്തി ദൈവം കൂട്ടിത്തരണം. അതിന് ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ നമുക്ക് ഇടവരട്ടെ. ദൈവകരങ്ങളിലേക്ക് ഇവ സമർപ്പിക്കുവാൻ നമുക്ക് ഇടവരട്ടെ. സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ വാഴ്വുകളും എല്ലാ മഹത്വവും കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ. യാബസിനെ അനുഗ്രഹിച്ച ദൈവം, യാബസിൻ്റെ മേൽ കൃപ ചൊരിഞ്ഞ ദൈവം, യാബസിൻ്റെ പ്രാർത്ഥന കേട്ട ദൈവം. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം 9-10 വാക്യങ്ങളിൽ യാബസിന് മറുപടി കൊടുത്ത ദൈവം നമ്മുടെ ജീവിതത്തിലും മറുപടി നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ അനുഗ്രഹങ്ങൾ 2019 നാം വെയിറ്റ് ചെയ്യുക. വലിയ കൃപകൾക്ക് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുക. ദൈവകരങ്ങളുടെ ശക്തി ഓരോ ദിവസവും അറിയുവാൻ നമുക്ക് ഇടവരണം.
ഏത് അശാന്തി നിറഞ്ഞ സാഹചര്യത്തിലും ദൈവം ഇറങ്ങി വന്ന് ദൈവം ആശംസിക്കുന്ന 2019 മറന്നു പോകേണ്ട. നിങ്ങൾക്ക് സമാധാനം. ജോൺ 20:19, നിങ്ങൾക്ക് സമാധാനം. 2019 സമാധാനത്തിൻ്റെ വർഷമാകട്ടെ. ദൈവം അതിർത്തിക്കല്ലുകളെ മാറ്റിയിടുന്ന വർഷമാകട്ടെ. ദൈവത്തിൻ്റെ ശക്തമായ ഭുജബലം തിരിച്ചറിയുന്ന വർഷമാകട്ടെ. ദൈവത്തിൻ്റെ കരങ്ങളിൽ അമരുന്ന വർഷമാകട്ടെ. ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു, അവൻ ഉത്തരമരുളിയെന്ന് ലോകത്തോട് നമുക്ക് സാക്ഷ്യം കൊടുക്കാൻ കഴിയുന്ന വർഷമായി തീരട്ടെ. യാബസിൻ്റെ ദൈവം എന്നെയും നിങ്ങളെയും ഈ വർഷം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, നിൻ്റെ ശക്തമായ കരം ഈ വർഷത്തിൻ്റെ ആദിയോടന്തം ഞങ്ങളോട് ചേർന്നിരിക്കണമേ. ഞങ്ങളെ നിൻ്റെ കരത്തിൻ്റെ വിരിമാറിൽ ചേർത്ത് പിടിക്കണമേ. നിൻ്റെ ഹൃദയത്തോട് ഒട്ടിനിന്ന് യാത്ര ചെയ്യുവാൻ, ഈ വർഷം മുഴുവനും അനുഗ്രഹങ്ങളും നന്മയും സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അതിർത്തികളെ നീ വിസ്തൃതമാക്കണമേ. ആത്മീയ മണ്ഡലത്തെ, ശുശ്രൂഷാ മേഖലകളെ, പ്രാർത്ഥനാ ജീവിതത്തെ, വരദാനങ്ങളെ നീ വിസ്തൃതമാക്കണമേ. ശക്തമായ ദൈവാനുഭവത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോകട്ടെ. ഈശോയുടെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.
ഈ പ്രോഗ്രാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. purappadu.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.